മുജാഹിദ് ബാലുശ്ശേരിന് ഇസ്ലാം അറിയില്ലേ?
ഇസ്ലാം അറിയും, പക്ഷെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് യോജിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ അതെന്താ നിങ്ങൾക്ക് യോജിക്കാത്ത കാര്യം?
നമുക്ക് എന്താന്ന് വെച്ചാല് നമുക്ക് തവയായിട്ട് പോകുന്നേ
ആ, അപ്പൊ നിങ്ങൾ പറയൂ, ഞാൻ എനിക്ക് സംവാദം നടത്താൻ പറ്റിയ ഒരാ നിങ്ങളുടെ കണ്ണിലുള്ള ഒരാളാരാണ്? പേര് പറയൂ.
ഏതെങ്കിലും ഒരു സഖാഫി ആരെങ്കിലും വേണ്ടി വരും നിങ്ങൾക്ക്.
എന്നാ ഒരു സഖാപ്പിയുടെ പേര് പറയൂ.
സഖാഫിന്റെ പേര് പറയല്ല, ആരെങ്കിലും ഇപ്പം വിളിക്കും നിങ്ങളെ നമ്പർ അതായത് മൂന്ന് നമ്പർ ആ നമ്പറില് ആരെങ്കിലും ഒരു സഖാഫി വിളിച്ചിട്ട് ഈ ആയിരത്തി പിന്നെ ഹലോ,
എന്നാ വിളിക്കാൻ പറയൂ. വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ടേ? പണ്ടൊരു എന്താണ് ഒരു സുഹൂരി വിളിച്ചു. സുഹൂരി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഈ പറയുന്ന ഈ നിങ്ങൾ കേൾക്കൂ, നിങ്ങൾക്ക് ആലപ്പുഴ സുഹൂരിനെ അറിയോ? ആലപ്പുഴ സുഹൂരി.
ആ ദുരിസ്താദയെ നല്ല പ്രഭാഷണക്കാരുള്ള മൂപ്പരങ്ങള് മൂപ്പരറിയോ?
ആ ഈ സു ഈ സുഹൂരി ഉസ്താദിനോട് നമ്മൾ ചോദിച്ചു, ഓ ഈ ആയത്ത് അഞ്ച് ഒമ്പത് ഒമ്പത് അഞ്ച് അത് ഇറങ്ങിയിരിക്കുന്ന സന്ദർഭം ഏതാണെന്ന് ചോദിച്ചിട്ട് ഏത് യുദ്ധ സന്ദർഭത്തിലാണ് ചോദിച്ചു. മൂപ്പർ ഒച്ചയും ബഹളം ഉണ്ടാക്കിയിട്ട് ഓടുക ചെയ്തത്. ഏത് യുദ്ധ സന്ദർഭത്തിലാണ്? നിങ്ങളൊന്ന് പറഞ്ഞുതരൂ.
ഒരു നിരീശ്വരവാദിക്ക് ആയിരം ചോദ്യങ്ങൾ, അതൊക്കെ ഉത്തരം പറയാൻ നമുക്ക് സാധിക്കില്ല.
ഒരു ഒരു ആർ ഒരു ഖുർആനിലെ ഒമ്പത് അഞ്ച് എന്ന് പറയുന്ന ആ സൂക്തം ഇറങ്ങിയത് ഏത് യുദ്ധ സന്ദർഭത്തിലാന്ന് പറയൂ. ആ ഉസ്താദ് എൻ്റെ അടുത്ത് നിന്ന് ഓടുകയാണ് ചെയ്തത്, ലോട്ടറി കച്ചവടക്കാരൻ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട്.